CPM സംസ്ഥാന സമ്മേളനം തുടരുന്ന കൊല്ലത്ത് നിന്നുള്ള വാർത്തകളിലേക്കാണ് വീണ്ടും എത്തുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് തുടരുന്നുണ്ട് അവിടെ. പ്രശാന്ത്, നേരത്തെ സംഘടനാ റിപ്പോർട്ടിലെ CPM-ന്റെ ആശങ്കകളും പരാമർശങ്ങളും ഒക്കെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ കൊല്ലം നഗരത്തിൽ കൊടിയും ഫ്ലെക്സും സ്ഥാപിച്ചതിന് CPM-ന് നഗരസഭ പിഴയിട്ടു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. CPM സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടിയിട്ട് തന്നെ 20 ഫ്ലെക്സ് ബോർഡുകളും 2500 കൊടിയും കെട്ടിയതിനാണ് ഈ പിഴ നഗരസഭ ഈടാക്കുന്നത്. എന്തായാലും 3.5 ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്ന് CPM ജില്ലാ സെക്രട്ടറിക്ക് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ നോട്ടീസും ലഭ്യമാക്കി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായ സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി ഈ ഒരു വിഷയം ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നിട്ടും ഇതൊന്നും മാറ്റാൻ പാർട്ടി തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയം. പ്രശാന്ത്.
അത് തന്നെയാണ് അനു, CPM-ന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വരുമ്പോഴാണ്, കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ, സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ഈ സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലത്ത് തന്നെയുണ്ട്. അപ്പോഴാണ് ഈ നഗ്നമായ ലംഘനം CPM തന്നെ കാണിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി തന്നെ കാണിക്കുന്നതെന്നാണ് എടുത്തു പറയേണ്ടത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡുകളിലും മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത്തരത്തിൽ ഫ്ലക്സ് ബോർഡുകളോ കൊടിതോരണങ്ങളോ വെക്കാൻ പാടില്ല എന്ന ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശമുള്ളപ്പോഴാണ് ഇപ്പോഴും നമുക്ക് പിന്നിലൂടെ കാണാൻ കഴിയുന്നത്. സമ്മേളന നഗരിയുടെ തൊട്ട് സമീപത്ത് ഇപ്പോഴും ഈ ഫ്ലെക്സും കൊടിതോരണങ്ങളും അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യമാണുള്ളത്. നേരത്തെ തന്നെ ഈ ഇത്തരം കൊടിതോരണങ്ങൾ പാടില്ല എന്ന ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, ഹൈക്കോടതിയുടെ അടക്കം നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങളുടെ എല്ലാം നഗ്നമായ ലംഘനമാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. ഇതിലിപ്പോൾ ഈ വ്യാപകമായിട്ട് പരാതി ഉയർന്നു, ഹൈക്കോടതിയുടെ അടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഒരു പിഴ കോർപ്പറേഷൻ ഇട്ടിരിക്കുകയാണ്. 3.5 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു പിഴ, അതൊരു നോട്ടീസ് കോർപ്പറേഷൻ സെക്രട്ടറി CPM-ന്റെ ജില്ലാ സെക്രട്ടറിക്ക് കൊടുത്തു. ഇത് മാത്രമല്ല, മുഖ്യ മെയിൻ റോഡ് എന്ന് നമ്മൾ പറയുന്ന ഭാഗത്ത് പോലും ഈ ഇത്തരത്തിൽ ഫ്ലക്സുകൾ വെച്ചിരിക്കുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഫ്ലക്സുകളും കൊടിതോരണങ്ങളും കൊണ്ടും നിറച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ദുസ്സഹമാകുന്ന രീതിയിൽ ഇത്തരത്തിൽ കൊടിതോരണങ്ങളൊന്നും സ്ഥാപിക്കാൻ പാടില്ല എന്നാണ് ചട്ടമിരിക്കുന്നത്. ആ ചട്ടത്തെയെല്ലാം കാട്ടിപ്പറത്തിക്കൊണ്ടാണ് സംസ്ഥാന മന്ത്രിമാരടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇത്തരത്തിൽ റോഡിന് കുറുകെ ഈ കൊടിതോരണങ്ങൾ കെട്ടി കൊടിതോരണങ്ങൾ നാട്ടി ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് നേരത്തെ തന്നെ വിമർശനങ്ങൾ വരുന്നു. ആ വിമർശനങ്ങളെ വായടയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ ഭാഗത്ത് ഒരു പിഴ എന്ന നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിന് അനുമതി നൽകിയതും കോർപ്പറേഷനാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്തരം കൊടിതോരണങ്ങൾ കെട്ടുന്ന ആദ്യഘട്ടത്തിൽ തന്നെ അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നു. ആ ഒഴിവാക്കാതെ ഇതിനെല്ലാം മൗനമായിട്ട് അനുമതി നൽകിയതും അതിന് അനുവാദം കൊടുത്തുകൊണ്ട് ഇത്തരം കൊടിതോരണങ്ങൾ സ്ഥാപിക്കുവാനുള്ളൊരു അനുമതി കൊടുത്തതടക്കം CPM ഭരിക്കുന്ന അല്ലെങ്കിൽ CPM-ന്റെ ഇടതുമുന്നണി ഭരിക്കുന്ന കോർപ്പറേഷൻ തന്നെയാണ്. ആ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് നിലവിൽ ഇത്തരത്തിൽ ഒരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ പറയേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ടൊക്കെ മാത്രമാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു പിഴ എന്ന രീതിയിലേക്ക് ഒരു 3.5 ലക്ഷം രൂപ അടയ്ക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്, ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത്തരം ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമ്മേളനം നടക്കുന്ന വേദിയിലടക്കം വേദിക്ക് മുൻഭാഗത്ത് കോർപ്പറേഷൻ, അതായത് സമ്മേളന വേദി എന്ന് പറയുന്നത് കോർപ്പറേഷനോട് ചേർന്ന് കിടക്കുന്ന ടൗൺ ഹാളിലാണ്. ആ ടൗൺ ഹാളിലെ വിവിധ ഭാഗങ്ങളിലെല്ലാം സമാനമായ സാഹചര്യമാണ്. കോർപ്പറേഷന്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് കൊടിതോരണങ്ങൾ നാട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ കൊടിതോരണങ്ങൾ നാട്ടി നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ആ ദൃശ്യങ്ങളിലൂടെ തന്നെ കാണുന്നുണ്ട്. സമ്മേളന നഗരിയിലെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നത്. അതായത് മെയിൻ റോഡ്, ആ മെയിൻ റോഡിന്റെ ഇരുഭാഗങ്ങളിലുമാണ് ഇത്തരത്തിൽ തോരണങ്ങൾ കൊണ്ട് കെട്ടിമറച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വഴികളിലെല്ലാം ഇത്തരത്തിൽ തന്നെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് എടുത്തു മാറ്റാൻ കോടതിയുടെ പരാമർശം വന്നു. അതോടൊപ്പം തന്നെ ഈ പിഴയിട്ടുകൊണ്ട് കോർപ്പറേഷന്റെ നടപടി.
തത്സമയ ദൃശ്യങ്ങൾ തുടരട്ടെ. പ്രശാന്ത്, ഈ കോടതിയുടെ പരാമർശം എന്തെന്ന് കൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. കാരണം കൊല്ലം നഗരം മുഴുവനും ഇത്തരത്തിൽ ബോർഡുകൾ കെട്ടിയിരിക്കുകയാണെന്നും 200ഓളം പരാതികൾ ലഭിച്ചു. പക്ഷേ അതിന് ഉത്തരവാദികളായവരുടെ പേര് പറയാൻ പോലും പരാതിക്കാർക്ക് ഭയമാണെന്ന് ഹൈക്കോടതി ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. ഡോക്ടർമാരും അഭിഭാഷകരും രാഷ്ട്രീയക്കാരും ഒക്കെയാണ് കോടതിക്ക് പരാതി അയച്ചിരിക്കുന്നത്. എന്നാൽ ഭയം മൂലം ബോർഡ് വെച്ചവരുടെ പേര് ഇവരാരും പറയുന്നില്ല. ഭയത്തിലാണ് ഈ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കോടതിക്ക് പറയേണ്ട ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു എന്നത് കൂടിയാണ്. അത് നല്ലതിനല്ല. പോലീസുകാർക്ക് പേടി, സെക്രട്ടറിമാർക്കും പേടി, എല്ലാവർക്കും പേടി. പേടി മൂലം നയിക്കപ്പെടുന്നത് ജനാധിപത്യമല്ല എന്നുള്ള രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇതേ വിഷയത്തിൽ ഇന്നലെ ഉണ്ടായിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്.
അനു, തീർച്ചയായും പോലീസ് അടക്കം സുരക്ഷയ്ക്കായി പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല നൂറുകണക്കിന് പോലീസുകാർ ഈ സമ്മേളന വേദിക്ക് സമീപത്ത് തന്നെയുണ്ട്. ഇവരുടെ എല്ലാം കൺമുമ്പിലാണ് നഗ്നമായ നിയമലംഘനം നടക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന്റെ ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവിടെ ഒരു ടാർപോളിൻ വെച്ച് മഴ നനയാതിരിക്കുവാൻ ഒരു ഷീറ്റ് കെട്ടിയിരുന്നു. രാത്രി 12 മണി കഴിഞ്ഞ് ഒരു മണിയോടടുക്കുമ്പോൾ ആ രാത്രി ഈ ഷീറ്റ് എടുത്തു മാറ്റിയ പോലീസാണ് ഈ നഗ്നമായ ലംഘനം കണ്ടുകൊണ്ട് നിൽക്കുന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം അവിടെ മഴ നനയാതിരിക്കുവാൻ വേണ്ടി മാത്രം ഒരു ഷീറ്റ് കെട്ടിയത് അത് രാത്രി തന്നെ പൊളിച്ചു നിൽക്കാൻ ആർജവം കാണിച്ച പോലീസ്, പിണറായി പോലീസ്, ആ പോലീസാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നഗ്നമായ ലംഘനം കണ്ടുകൊണ്ടിരിക്കുന്നത് വേണം ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇത്തരത്തിൽ ഈ നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലെല്ലാം കൊടിതോരണങ്ങൾ കൊണ്ട് കെട്ടുകയും ഫ്ലക്സ് ബോർഡുകൾ വെക്കുകയും ചെയ്തിട്ടും അതെടുത്തു മാറ്റുവാനോ അല്ലെങ്കിൽ അതിനൊരു നടപടി സ്വീകരിക്കുവാനോ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. ഹൈക്കോടതി അടക്കം രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് നിരവധി പരാതികൾ ലഭിച്ചിരിക്കുന്നു. ഈ പരാതികൾ ലഭിക്കുമ്പോഴൊന്നും ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബസ് ഷെഡിന് തൊട്ട് മുമ്പിൽ നമുക്ക് കാണാം, ആ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബസ് സ്റ്റോപ്പാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ തന്നെയാണ് ഇത്തരത്തിൽ കൊടിതോരണങ്ങളെല്ലാം കെട്ടിയിരിക്കുന്നത്. നമുക്ക്